അരുണാചൽ പ്രദേശിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മലയാളികളായ മൂന്ന് പേരുടെയും മരണത്തിൽ വീണ്ടും വീണ്ടും ദുരൂഹത നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരുടേതും ആത്മഹത്യയാണെന്ന് തുടക്കത്തിലെ തന്നെ കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിനി ദേവിയെയും ഭർത്താവ് കോട്ടയം മീനടം സ്വദേശിയായ നവീൻ തോമസിനെയും ഇരുവരുടെയും അടുത്ത സുഹൃത്തായ വട്ടിയൂർക്കാവ് സ്വദേശിനി ആര്യയെയും രണ്ട് ദിവസം മുൻപാണ് അരുണാചലിലെ ജിറോയിലെ ഹോട്ടൽ മുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. മൂവരും കടുത്ത അന്ധവിശ്വാസികളാണെന്ന് തുടക്കത്തിലെ തന്നെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിരുന്നു. പരലോകവും അവിടെ ജീവിക്കുന്നവരുമുണ്ടെന്ന് വിശ്വസിക്കുന്നവരായിരുന്നു ദേവിയും നവീനും ആര്യയും. മരിച്ച നവീനും ദേവിയും ആര്യയും തമ്മിൽ നടത്തിയ ഇമെയിൽ ആശയവിനിമയങ്ങളിൽ പറയുന്നത് ജനങ്ങളെ പേടിപ്പെടുത്തുന്ന സംഭവങ്ങളാണ്. ഇമെയിൽ സന്ദേശങ്ങളിൽ ഇവർ സ്വന്തം പേരുകളല്ല ഉപയോഗിച്ചിരിക്കുന്നത്. നവീനും ദേവിയും മുൻപ് അരുണാചലിൽ പോയിട്ടുണ്ട്. മരണം വരിക്കാൻ ഇവർ അരുണാചൽ തിരഞ്ഞെടുത്തതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. മരണശേഷം അന്യഗ്രഹത്തിൽ സുഖജീവിതമുണ്ടെന്ന് നവീൻ രണ്ടുപേരെയും വിശ്വസിപ്പിച്ചിരുന്നതായാണ് സൂചന. പ്രത്യേക രീതിയിലുള്ള മരണത്തിലൂടെ അന്യഗ്രഹത്തിലെത്താൻ കഴിയുമെന്നും നവീൻ ഇവരെ വിശ്വസിപ്പിച്ചു. വിചിത്ര വിശ്വാസത്തിന്റെ ആശയങ്ങൾ നവീൻ നേടിയെടുത്തത് ഡാർക്ക് നെറ്റിൽ നിന്നാണെന്നാണ് കരുതുന്നത്. ഇവരെ സ്വാധീനിച്ച മറ്റു ഗ്രൂപ്പുകൾ ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്നും ചില രേഖകൾ കൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ആൻഡ്രോമിഡ ഗാലക്സിയിൽ നിന്നുള്ള മിതിയുമായുള്ള സംഭാഷണമാണ് ഇതിൽ പറയുന്നത്. മിതി ഒരു അന്യഗ്രഹ ജീവിയായാണ് പറയപ്പെടുന്നത്. ഭൂമിയിലുള്ള ഒരാൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ മറുപടി നൽകുന്നു എന്ന തരത്തിലാണ് ഈ രേഖകളുള്ളത്. ഒരു ചോദ്യവും ഉത്തരവും പോലെയാണ് ഓരോ കാര്യങ്ങളുമുള്ളത്. പല ചോദ്യങ്ങൾക്കും മറുപടി നൽകിയിരിക്കുന്നത് ശാസ്ത്രീയമെന്ന് തോന്നുന്ന രീതിയിലാണ്. സ്വാഭാവികമായും ഇത് വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളെ പെട്ടെന്ന് ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മറുപടിയാണ് മിതി നൽകുന്നത്. വിചിത്ര വിശ്വാസങ്ങൾ അടങ്ങിയ നാനൂറ്റി അറുപത്തി ആറ് പേജുകളുടെ ഒരു പകർപ്പാണിത്. ഭൂമിയുടെ ജീവിതം ഏതാണ്ട് അപകടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രേഖ തുടങ്ങുന്നത് തന്നെയും. മറ്റു ഗ്രഹങ്ങളിൽ ജീവിതമുണ്ടെന്ന് സാധൂകരിച്ചെടുക്കുക എന്നതാണ് ഈ രേഖകളുടെ പ്രധാന ലക്ഷ്യം. ഇതിൽ പറയുന്നത് എന്താണെന്നാൽ ഭൂമിയുടെ എനർജി നഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. ഭൂമി ഇല്ലാതായി പോകുമെന്നതിനപ്പുറം ശാസ്ത്രീയമായി നിഗമനങ്ങളുണ്ട്. ഇത്ര പ്രകാശവർഷം മാത്രമാണ് ഭൂമിക്ക് ആയുസുള്ളൂ. ഭൂമിക്കപ്പുറം ഒരു ലോകവുമുണ്ട്. അതിന്റെ പ്രധാന ഉദാഹരണമാണ് എല്ലാവരും വംശനാശം സംഭവിച്ചെന്ന് കരുതുന്ന ദിനോസറുകളെ മറ്റു ഗ്രഹങ്ങളിലേക്ക് മാറ്റിയത്. ഭൂമിയിലെ തൊണ്ണൂറ് ശതമാനം മനുഷ്യരെയും മൃഗങ്ങളെയും രണ്ട് ഗ്രഹങ്ങളിലേക്ക് കൊണ്ടുപോകും. ദിനോസറുകൾ ഇപ്പോഴും മറ്റു ഗ്രഹങ്ങളിൽ ജീവിച്ചിരിക്കുന്നുവെന്നതിൽ തെളിവുകളുണ്ടെന്ന് വാദിക്കുകയാണ് ഈ രേഖകൾ.
ഭൂമിയിലെ മനുഷ്യരുൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വർഷങ്ങൾക്ക് ശേഷം മറ്റു ഗ്രഹങ്ങളിലേക്ക് മാറേണ്ടി വരും. ഭൂമി ഉൾപ്പെടുന്ന ക്ഷീരപഥമെന്ന് നമ്മൾ വിളിക്കുന്ന മിൽക്കി വേ ഗാലക്സിയുടെ ഏറ്റവും സമീപമുള്ള മറ്റൊരു ഗാലക്സിയാണ് ആൻഡ്രോമിഡ ഗാലക്സി. ഭൂമിയിൽ നിന്ന് രണ്ടേ ദശാംശം അഞ്ച് മില്യൺ പ്രകാശവർഷം അകലെയാണ് ഈ ഗാലക്സി. ഇത് വിശ്വസിക്കുന്ന ഒരാൾക്ക് ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച് മറ്റു ഗ്രഹങ്ങളിലേക്ക് പോകാനും അവിടെ ഒരു ഗ്രഹമുണ്ടെന്ന് അവിടെ ഒരു ജീവിതമുണ്ടെന്നും വിശ്വസിപ്പിക്കാൻ പര്യാപ്തമാക്കുന്ന തരത്തിൽ ശാസ്ത്രീയമെന്ന് തോന്നുന്ന മുഖവരയോട് കൂടുന്നതാണിത്. ആരും പേടിക്കുന്ന കാര്യങ്ങളാണ് ഈ രേഖകളിൽ പറയുന്നതെല്ലാം തന്നെ. ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് മൂവരുടെയും അന്ധവിശ്വാസത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന്. സയൻസ് ഫിക്ഷൻ സിനിമകളെ അനുസ്മരിക്കുന്ന വിശ്വാസങ്ങളാണ് ഇവർ വെച്ചു പുലർത്തിയിരുന്നത്. രക്തം വാർന്നാണ് മൂവരും മരിച്ചത്. മൂന്ന് പേരും ഒരുമിച്ച് ആത്മഹത്യ ചെയ്തുവെന്ന് കരുതുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. മുറിയിൽ നിന്നും കുറിപ്പും മുറിവുണ്ടാക്കാൻ ഉപയോഗിച്ച ആയുധവും പോലീസ് കണ്ടെത്തി. തങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, എവിടേക്കാണോ പോകാൻ വിചാരിച്ചത് അവിടേക്ക് പോകുന്നു എന്നാണ് കത്തിലെഴുതിയത്. ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കാനുള്ള ഫോൺ നമ്പറുകളും മൂവരും എഴുതി ഒപ്പിട്ടെന്ന് കരുതുന്ന കുറിപ്പിലുണ്ടായിരുന്നു. ഒരാളുടെ കഴുത്തിലും രണ്ടുപേരുടെ കൈത്തണ്ടയിലും മുറിവേറ്റിട്ടുണ്ട്. ആര്യയുടെ മൃതദേഹം മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലും ദേവിയുടേത് തറയിലുമാണ് കണ്ടെത്തിയത്. നവീന്റെ മൃതദേഹം കുളിമുറിയിലും. മൃതദേഹങ്ങൾക്കരികെ ബ്ലേഡും മദ്യക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലേഡ് ഉപയോഗിച്ചാണ് ഇവർ ശരീരമാകെ മുറിവേൽപ്പിച്ചതെന്നാണ് നിഗമനം. മൂവരും സഞ്ചരിച്ച കാർ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ പാർക്കിങ്ങിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. നവീൻ തോമസിന്റെ കാറിൽ വിമാനത്താവളത്തിലെത്തിയ മൂവരും വാഹനം ഇവിടെ നിർത്തിയിട്ട ശേഷമാണ് കൊൽക്കത്ത വഴി അരുണാചൽ പ്രദേശിലെത്തിയത്. തിരുവനന്തപുരം സ്വകാര്യ ആയുർവേദ കോളേജിൽ സഹപാഠികളായിരുന്നു നവീനും ദേവിയും. പതിനാല് വർഷം മുൻപായിരുന്നു ഇവരുടെ പ്രണയ വിവാഹം. തിരുവനന്തപുരത്തെ ആയുർവേദ റിസോർട്ടിലും ഇവർ ജോലി ചെയ്തിരുന്നു. കുട്ടികളില്ല. arya ജോലി ചെയ്തിരുന്ന തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ ദേവിയും മുൻപ് ജോലി ചെയ്തിരുന്നു. ജർമ്മൻ ഭാഷ പഠിപ്പിച്ചിരുന്ന അധ്യാപികയാണ് devi. നവീൻ ഓൺലൈൻ ട്രേഡിങ്ങിലും കേക്ക് നിർമ്മാണത്തിലും സജീവമായിരുന്നു. മൂന്ന് മാസം മുൻപായിരുന്നു ആര്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത്. വിവാഹത്തിന് ക്ഷണവും തുടങ്ങിയിരുന്നു. മെയ് ആറിന് വിവാഹം നടത്താനായിരുന്നു തീരുമാനിച്ചത്. വിവാഹത്തിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ആര്യയെ കാണാതായത്. ദേവിയും നവീനും വിനോദയാത്ര പോകുകയാണെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും പോയത്. മരിച്ച ആര്യയ്ക്കും നാട്ടിൽ വലിയ സൗഹൃദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിക്കും നവീനും കുറെ നാളായി മറ്റുള്ളവരുമായി ബന്ധമില്ലായിരുന്നു.
ഇവർ മൂന്ന് പേരും തമ്മിൽ മാത്രമാണ് അടുത്ത കാലത്തായി ആശയവിനിമയം നടത്തിയിരുന്നത്. മരിച്ച നവീനും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും അവസാന ദിവസങ്ങളിൽ ഇന്റർനെറ്റിൽ തിരഞ്ഞത് മരണാനന്തര ജീവിതത്തെ പറ്റിയാണ്. ഇവരുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് പോലീസ് ഈ വിവരം കണ്ടെത്തിയത്. മരണാനന്തരം എന്ത് സംഭവിക്കും, അത് സംബന്ധിച്ചുള്ള ആധ്യാത്മിക കാര്യങ്ങൾ, ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയെല്ലാം തിരച്ചിലിൽ വന്നിട്ടുണ്ട്. devi പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുവെന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുമുണ്ട്. അടുത്ത കാലത്തായി ഇത്തരം വിശ്വാസങ്ങൾ കൂടുതലായിരുന്നു. ശരീരത്തിൽ നിന്നു രക്തം വാർന്നുള്ള മരണവും അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണെന്നാണ് സംശയിക്കുന്നത്. ദുർമന്ത്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ചില വെബ്സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇവർ ജീവിച്ചിരുന്നതെന്ന വിവരം ബന്ധുക്കളിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. ജീവിത വിരക്തി, സമൂഹത്തോട് പ്രതിബദ്ധതയില്ലായ്മ തുടങ്ങിയ ആശയങ്ങളാണ് ഇവർ പിന്തുടർന്നിരുന്നത്. ആയുർവേദ ഡോക്ടർമാരായിരുന്ന നവീനും ദേവിയും ജോലി ഉപേക്ഷിച്ചതും ഇത്തരം ആശയങ്ങളുടെ പിന്നാലെ പോയതിനാലാണെന്നാണ് കരുതുന്നത്. ഒന്നര വർഷമായി ആരോടും സംസാരിക്കാതെ നവീൻ മുറിയടച്ചിരിക്കാറുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ദേവിയുടെയും ആര്യയുടെയും ബന്ധുക്കളാണ് ഇതു സംബന്ധിച്ച സൂചനകൾ നൽകിയത്. പരലോകവും അവിടെ ജീവിക്കുന്നവരുമുണ്ടെന്ന് നവീൻ ആര്യയെയും ദേവിയെയും വിശ്വസിപ്പിച്ചിരുന്നതായാണ് വിവരം. ആര്യയ്ക്ക് മൃതദേഹത്തിന്റെയും രക്തത്തുള്ളികളുടെയും ചിത്രങ്ങൾ നവീൻ അയച്ചു കൊടുത്തിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം ദുർമന്ത്രവാദങ്ങളുമായി ബന്ധപ്പെട്ട സംഘങ്ങളോ കൂട്ടായ്മകളോ ജിറോയിൽ ഇല്ലെന്നാണ് അരുണാചൽ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. അതിനാൽ മൂവരും ജിറോയിലെത്തി മുറിയെടുത്തത് എന്തിനാണെന്നതിൽ വലിയൊരു ദുരൂഹതയാണ് മറഞ്ഞിരിക്കുന്നത്. മാർച്ച് ഇരുപത്തെട്ടിന് ജിറോയിലെത്തിയ മൂവരും അഞ്ചു ദിവസത്തോളമാണ് ഹോട്ടലിൽ താമസിച്ചത്. നവീൻ തോമസിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയാണ് ഇവർ മുറിയെടുത്തിരുന്നത്. ദമ്പതിമാരും ആര്യയും ഹോട്ടലിലെ മുന്നൂറ്റിയഞ്ചാം നമ്പർ മുറിയിലായിരുന്നു താമസം. കഴിഞ്ഞ ദിവസം ഇവരെ പുറത്തു കാണാതായതോടെ നടത്തിയ പരിശോധനയിലാണ് മൂവരെയും മരിച്ച നിലയിൽ കണ്ടത്. രക്തം കട്ട പിടിക്കാതിരിക്കാൻ പല മരുന്നുകളും ഇവർ കഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു പ്ലേറ്റിൽ മുടിയും മുറിച്ചു വെച്ചിരുന്നു. മൂവരും ജിറോയിൽ എത്തിയത് തൊട്ട് എന്തെല്ലാം ചെയ്തു, എവിടെയെല്ലാം പോയി എന്നതും ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജിറോയിൽ അഞ്ചു ദിവസമായി തങ്ങിയിട്ടും ഇവർ അരുണാചലിലെ മലയാളികളുമായി ബന്ധമൊന്നും പുലർത്തിയിരുന്നില്ല. അതേസമയം അവിടെ മറ്റാരെങ്കിലും ഇവർക്ക് ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മൂവരുടെ മരണത്തിൽ ദുരൂഹത ഏറെയാണ്. അന്ധവിശ്വാസങ്ങളുടെയും ദുർമന്ത്രവാദങ്ങളുടെയും പേരിൽ സ്വയം ജീവിതം ഇല്ലാതാക്കിയ ആദ്യത്തെ ആളുകളല്ല ഇവർ. എങ്കിലും നമ്മൾ കേട്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഇവരുടെ വിശ്വാസം. അത്രമേൽ ഭയാനകമാണ് ഈ അന്ധവിശ്വാസങ്ങളെല്ലാം തന്നെ.